March ഇരുപത്തിനാല് വിശുദ്ധ ആൽഡമർ. ഇറ്റലിയിലെ കപ്പുവായിലാണ് തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ആൽഡമർ ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ മോണ്ടെ കസീനോയിലെ വിശുദ്ധ ബെനഡിക്റ്റ് സ്ഥാപിച്ച പ്രശസ്തമായ ആശ്രമത്തിൽ ആൽഡമർ ചേർന്നു. പഠനത്തിൽ അവൻ വലിയ മികവ് പുലർത്തി. സന്യാസ ജീവിതത്തോടുള്ള ആൽഡമറിൻ്റെ സമർപ്പണവും ആഴത്തിലുള്ള ആത്മീയ ഉൾക്കാഴ്ചയും അദ്ദേഹത്തെ ജ്ഞാനിയും വിശുദ്ധനുമായ ഒരു വ്യക്തിയാക്കി മാറ്റി. ജ്ഞാനിയായ ആൽഡമർ എന്നാണ് അദ്ദേഹം എല്ലായിടത്തും അറിയപ്പെട്ടത്. ആൽഡമറിൻ്റെ പഠനത്തെക്കുറിച്ചും ഉൾക്കാഴ്ചയെക്കുറിച്ചും മനസ്സിലാക്കിയ സമീപ പ്രദേശത്തെ ഒരു രാജകുമാരി താൻ സ്ഥാപിച്ച പുതിയ കോൺവെൻറ്റിൻ്റെ നേതൃത്വം ഏറ്റെടുക്കാൻ ആൽഡമറിനോട് ആവശ്യപ്പെട്ടു. അദ്ദേഹം അത് സ്വീകരിക്കുകയും ചെയ്തു. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള വരം ലഭിച്ചിരുന്ന അദ്ദേഹത്തിലൂടെ ദൈവം ചെയ്ത നിരവധി അത്ഭുതങ്ങൾ എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചു. എന്നാൽ ആൽഡമറിൻ്റെ മഠാധിപതി അദ്ദേഹത്തെ മോണ്ടെ കസീനോയിലേക്ക് തിരിച്ചു വിളിച്ചു. ഇത് മഠാധിപതിയും രാജകുമാരിയും തമ്മിലുള്ള തർക്കത്തിന് കാരണമായി. തർക്കം മൂത്തപ്പോൾ ആൽഡമർ അവിടെയുള്ള മൂന്ന് സന്യാസികൾക്കൊപ്പം അവിടെ നിന്ന് രക്ഷപ്പെട്ട് മറ്റൊരു സ്ഥലത്ത് പോയി ഒരുമിച്ച് സന്യാസ ജീവിതം നയിച്ചു. എന്നാൽ ഈ മൂവരിൽ ഒരാൾ വിശുദ്ധനോട് കലഹിക്കുകയും അദ്ദേഹത്തെ അമ്പെയ്ത് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. ആയുധം തെറ്റായി കൈകാര്യം ചെയ്തതുമൂലം അമ്പെയ്ത ആളിൻ്റെ കയ്യിൽ തന്നെ മുറിവേറ്റു. മുറിവ് വളരെ ഗുരുതരമായപ്പോൾ ആൽഡമർ പ്രാർത്ഥിക്കുകയും സുഖപ്പെടുകയും ചെയ്തു. പിന്നീട് വിശുദ്ധൻ അവിടെ നിന്നും പുറപ്പെട്ട് ഇറ്റലിയിലെ ബോച്ചിഗ്നാനോയിൽ ഒരു ആശ്രമം സ്ഥാപിച്ചു. അദ്ദേഹം പിന്നീട് നിരവധി ആശ്രമങ്ങൾ സ്ഥാപിക്കുകയും അനേകരെ വിശുദ്ധിയിലേക്ക് നയിക്കുകയും ചെയ്തു. തൻ്റെയും ചുറ്റുമുള്ളവരുടെയും ആത്മീയ ഉയർച്ചയ്ക്കായി വിശ്രമമില്ലാതെ പ്രവർത്തിച്ച അദ്ദേഹം ദൈവിക ജ്ഞാനത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായി സ്വയം സമർപ്പിച്ചു. അഗാധമായ ഉൾക്കാഴ്ചയോടെ മറ്റുള്ളവരെ അവരുടെ ആത്മീയ യാത്രയിൽ സഹായിക്കുവാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് മനസ്സിലാക്കി സാധാരണക്കാരും പ്രഭുക്കന്മാരുമായ ധാരാളം പേർ വിശുദ്ധൻ്റെ അടുത്ത് വന്നുകൊണ്ടിരുന്നു. ഇറ്റലിയിലെ ബുക്കിയാനിക്കോയിൽ ആയിരത്തി എൺപതിൽ സ്വാഭാവിക കാരണങ്ങളാൽ വിശുദ്ധൻ അന്തരിച്ചു. ബുദ്ധിമാനായ വിശുദ്ധ ആൽഡമർ ദൈവത്തോടുള്ള അചഞ്ചലമായ സമർപ്പണത്തിനും ആത്മീയ ഉൾക്കാഴ്ചയ്ക്കും പേരുകേട്ട അത്ഭുത പ്രവർത്തകനായിരുന്നു.